ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹാപ്പിയായി പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ്. ഇന്നലെ രാത്രി തൊട്ട് കാറ്റും മഴയായിരുന്നു. പിന്നെ ഇന്നെല്ലാവർക്കും അവധിയായതുകൊണ്ട് രാവിലെ എണീച്ചിട്ടുള്ള തിരക്കും ബഹളമൊന്നുമില്ല. കുറച്ച് മെല്ലെ എല്ലാം എണീച്ചാൽ മതി. പിന്നെ കാറ്റായാലും മഴയായാലും തണുപ്പായാലും എൻ്റെ ഒരു പുതിയ റൊട്ടീൻ പ്രകാരം ഞാൻ എന്തായാലും ഏഴ് മണിക്ക് മുമ്പ് എണീക്കുമെന്ന് ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ആറേ മുക്കാൽ ആറേ അമ്പത് ആ ഒരു സമയമായിട്ടേ ഉണ്ടാവും. ആ സമയത്ത് തന്നെ ഞാൻ എണീച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒന്നിച്ച് ഗൗരി എണീച്ച് വന്നു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രാവിലത്തെ ചായക്കുള്ള പരിപാടി തുടങ്ങുന്നുണ്ട്. ഇന്ന് പുട്ടും കറിയായിട്ടുള്ളത് ഇന്നലെ നമ്മൾ രാത്രി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, മഷ്റൂം മസാലയും പൊറോട്ടയും. അപ്പോൾ ആ മഷ്റൂം മസാല കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതാക്കാം കറിയെന്ന് വിചാരിച്ചു. പിന്നെ പ്രത്യേകിച്ച് ആ കറി പിന്നെ എന്തായാലും ഉച്ചക്കേക്ക് എടുക്കുന്നില്ല. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ പുട്ടിനൊന്നിച്ച് കഴിക്കാമല്ലോ. അങ്ങനെ പുട്ടുണ്ടാക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. തേങ്ങയെല്ലാം പിന്നെ ഇന്നലെ തന്നെ ഞാൻ ചിരകിയിട്ട് ഇങ്ങനെ ടിന്നിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് തേങ്ങ അന്നേരം അന്നേരം ചിരകിക്കൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അന്നേരം അന്നേരം എന്നല്ല, എനിക്ക് തേങ്ങ ചിരകുന്നത് തന്നെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒന്നോ രണ്ടോ തേങ്ങ ഒന്നിച്ചിങ്ങനെ ചിരകിയിട്ട് ഫ്രീസറിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ പിന്നെ ആവശ്യത്തിന് ആവശ്യത്തിന് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് തീരുന്ന പോലെ തോന്നലുണ്ട്. ഈ പ്രിപ്ര പ്രീ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതിലൊന്നാണിത്. ഞാൻ ചെയ്തു വെക്കുന്ന കാര്യങ്ങളൊന്നാണ് ഇത് കേട്ടോ. തേങ്ങ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പെട്ടെന്ന് നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അവൽ നനക്കണം എന്ന് വെച്ചാൽ തന്നെ തേങ്ങ തിരുമ്മി അവലെല്ലാം നനക്കണ്ടേന്ന് വിചാരിക്കുമ്പോൾ മടി തോന്നും. പക്ഷേ എല്ലാം തേങ്ങയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് ഉണ്ടാക്കി കഴിക്കാനെല്ലാം തോന്നുമല്ലോ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണേ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ പുട്ടെല്ലാം ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. പുട്ട് ഇങ്ങനെ മഷ്റൂം മസാലേൻ്റെ ഒന്നിച്ച് എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു കോമ്പിനേഷനിൽ കഴിക്കുന്നത്. അധികം കൂടെ പുട്ടും കടലക്കറിയാണ് ഉണ്ടാകൽ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മഷ്റൂം മസാല തുറന്ന് നോക്കിയിട്ട് വരുമ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ ഇതിൻ്റെ അളവ് കുറഞ്ഞ പോലെ നമുക്ക് തോന്നുമല്ലോ, കുറച്ചിങ്ങനെ തണുത്ത് ഇങ്ങനെ ഉറഞ്ഞു നിൽക്കുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു പണി പാളിയോ, രാവിലെ പുട്ടിന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല, മഷ്റൂം മസാലയും കൂട്ടി കഴിക്കാമെന്ന് വെച്ചിട്ട് കറി തികയൂലേന്ന് ഇങ്ങനെ ഒരു ഡൗട്ട് അടിച്ച് നോക്കുമ്പോൾ നമ്മളെ പഴം ഉണ്ടായിരുന്നു അവിടെ പഴുത്തിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അഥവാ എങ്ങാനും തികഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്താ പുട്ടും പഴവും നല്ല കോമ്പിനേഷൻ അല്ലേ, അപ്പോൾ അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ ഒരിക്കൽ തോന്നി കുറച്ച് ചൂടുവെള്ളം കൂട്ടി ചൂടാക്കിയാലോ എന്ന്. അങ്ങനെ ചെയ്യലുണ്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ള കറി തികഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂട്ടി കറി ഒന്ന് ലൂസാക്കിയിട്ടെല്ലാം എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടെല്ലാം അങ്ങനെ കുറേ ആൾക്കാരുടെ വീട്ടിൽ അങ്ങനെല്ലാം ചെയ്യുമല്ലോ. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു പക്ഷേ അത് ടേസ്റ്റ് എന്തായാലും ചെറിയൊരു മാറ്റം വരുമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിക്കൊന്നും ഞാൻ നിന്നിട്ടില്ല. ഇല്ലതും കൂട്ടി കഴിക്കാം, പിന്നെ പഴമുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പുട്ടെല്ലാം വേഗം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൂടിപ്പോയ രണ്ട് രണ്ടര കുറ്റി അത്ര പുട്ട് മാത്രമേ വേണ്ടൂ. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ കുറച്ച് ചെടീൻ്റെ കമ്പെല്ലാം ആടുന്ന് ഇവിടുന്നെല്ലാം പറക്കിക്കൊണ്ട് പറക്കിക്കൊണ്ടെന്നല്ല പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം വേര് പിടിപ്പിച്ചിട്ട് ഇന്ന് തന്നെ എന്തായാലും നട്ടു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് നട്ടിട്ട് പിന്നെ സൈഡിലെ പുല്ലെല്ലാം പറിച്ചെടുക്കുമ്പോഴേക്കും സമയം പത്തരയായിട്ട്. ആ പത്തര കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ചായ കുടിച്ചത് തന്നെ. ഇത് കണ്ടോ പേപ്പർ പേപ്പർ ഇന്ന് രാവിലത്തെ മഴയിൽ മൊത്തം നനഞ്ഞു പോയി. അയാൾ പേപ്പറുകാരൻ എറിയുമ്പം ഉള്ളിലോട്ട് എത്തിയിട്ടില്ല, മുറ്റത്ത് തന്നെയായിരുന്നു പേപ്പർ ഉണ്ടായത്. പിന്നെ അത് തുറന്ന് വെച്ച് ഫാനിൻ്റെ അടിയിലിട്ട് ഉണക്കി. പക്ഷേ വായിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇനി കുറച്ച് നേരം ഗൗരീൻ്റെ ഒന്നിച്ചാണ്. ഗൗരി ചില സമയത്ത് ഒറ്റയ്ക്ക് തന്നെ കളിക്കുന്നുണ്ടാവും, ആരും വേണ്ടി വരില്ല കളിക്കാൻ വേണ്ടി. ചില സമയത്ത് ഇങ്ങനെ വിളിച്ചു കൊടുക്കാം, അമ്മേ വാ ഇന്നത് കളിക്കുക, അവൾ പറയുന്ന പോലെ പറയണം, അവൾ പറയുന്ന പോലെ കളിക്കണം. ഇതിപ്പോൾ സ്ലൈമെല്ലാം വെച്ച് എന്തെല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്ന.
ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ അഞ്ചര ആ സമയത്തെല്ലാം എണീക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ ഇവളൊന്നിച്ച് കളിക്കാൻ വേണ്ടിയിട്ടും കൂടുതൽ സമയം ഫാമിലിയിലത്തെ, അതായത് ഇവർ രണ്ടാളും ഒന്നിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഫുൾ ടൈം അടുക്കളയിൽ തന്നെ നിൽക്കുന്ന പോലെ തോന്നും, പ്രത്യേകിച്ച് അവധി ദിവസമല്ല. ഒന്നാമത് ലേറ്റായിട്ട് എണീക്കും. അപ്പോൾ പിന്നെ ഒരു രാവിലെ ഒരു ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു മൂന്നര വരെയെല്ലാം ഇത് തന്നെയായിരിക്കും പണി. അപ്പോൾ എന്തായാലും സ്പെഷ്യലായിട്ടെല്ലാം എന്തെങ്കിലും എല്ലാം ഉണ്ടാക്കും സൺഡേ എല്ലാം ആകുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ പിറകെ തന്നെ അടുക്കളയിൽ തന്നെ ആയിരിക്കും. ഗൗരീൻ്റെ ഒന്നിച്ച് ഒട്ടും എന്താ പറയുക സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ പരിപാടി ഞാൻ എൻ്റെ ഇടയ്ക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ കുറച്ചധികം തന്നെ പേപ്പറായിട്ടുണ്ട്. അപ്പോൾ അത് പുറത്ത് കൊണ്ടുപോയിട്ട് വിൽക്കാമെന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇത് നമ്മൾ വിറ്റിട്ട് പിറ്റേ ദിവസം പിറ്റേ ദിവസമാണോ അതിൻ്റെ പിറ്റേ ദിവസമാണോ ഈ മറ്റേ വയനാട് ഉരുൾപൊട്ടലുണ്ടായിട്ടില്ലേ, അതിന് ദുരിതാശ്വാസത്തിലേക്ക് വേണ്ടിയിട്ട് ഈ ഡി വൈ എഫ് ഐൻ്റെ അവർ ഇങ്ങനെ ആക്രി സാധനങ്ങൾ, അതായത് നമുക്ക് വീട്ടിലുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ, പേപ്പർ, പിന്നെ ഇരുമ്പ്, അതുപോലെ സാധനങ്ങളെല്ലാം കൊടുത്തിട്ട് അവർ പൈസയാക്കിയിട്ട് അവിടത്തേക്ക് വീട് വെച്ച് കൊടുക്കാനാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളോട് ചോ ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ എടുത്തു വെക്കണേ, നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അവർ വിറ്റിട്ട് ആ പൈസ കൊണ്ട് അവർക്ക് സഹായം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. പക്ഷേ അതിൻ്റെ തലേദിവസമാണ് നമ്മൾ ഈ പേപ്പർ മൊത്തം വിറ്റത്. പക്ഷേ നമ്മളെന്താ വെച്ചാൽ കുറേ പ്ലാസ്റ്റിക്കും പിന്നെ ഇതെല്ലാം ഉണ്ടായിരുന്നു. ചേച്ചിമാർ സാധാരണ ഹരിതകർമ്മസേനേൻ്റെ അവർ വന്നിട്ട് എടുക്കൽ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഇവർക്ക് കൊടുത്തു. പിന്നെ കുറച്ച് ഇരുമ്പ് സാധനം, പിന്നെ കുറച്ച് പേപ്പർ ബാക്കിയുണ്ടായിരുന്നു, അത് അതെല്ലാം നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അനീഷേട്ടനും ഗൗരിയും പോകുന്നു എന്ന് പറഞ്ഞ് അനീഷേട്ടനൊന്നിച്ച് പേപ്പർ കൊടുക്കാൻ വേണ്ടി. ഇവിടെ തന്നെ പുതിയൊരുവിൽ തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പിന്നെ എന്താ ഉച്ചക്കേക്കില്ലേ കറിയും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഇനി ഇരിക്കുന്നില്ല, കാരണം ഇരുന്ന് കഴിഞ്ഞെങ്കിൽ ഒരുപാട് വൈകും. അപ്പോൾ നേരത്തെ തന്നെ ഇന്ന് എല്ലാം തീർക്കണം എന്നാണ് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ ഉച്ചക്കേക്ക് ഉണ്ടാക്കുന്നത് പരിപ്പും ഉരുളക്കിഴങ്ങും ക്യാരറ്റിലിട്ടുള്ള ഒരു എന്താ ഒരു പച്ചക്കറി കറിയാണ്. പിന്നെ ഇന്ന് വറവിനായിട്ട് മുകളിൽ വഴുതിനിങ്ങ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചേട്ടാ നമ്മൾ നട്ടേൽ. അപ്പോൾ അതുണ്ടോ നോക്കണം, ഉണ്ടെങ്കിൽ അത് എടുത്ത് വറവാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉണക്കി മീനുണ്ട് കേട്ടോ. പച്ചമീനൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല, നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന മീൻകാരൻ വന്നിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഉണക്കി മീൻ അന്ന് വയനാട് പോയിട്ടാകുമ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടി വറുക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. ഈ മഴയിലായതിനു ശേഷം ഞാൻ ടെറസിലേക്ക് വരുത്തേയില്ല, കാരണം ചാടാടെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്, അപ്പോൾ തെന്നലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എപ്പോഴും മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് വരില്ല. ഇവിടെ നമ്മൾ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ചക്കറി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വഴുതിനിങ്ങ തന്നെ, പിന്നെ കുറച്ച് കാന്താരിയുണ്ട്. ഞാൻ നോക്കുമ്പോഴേക്ക് നിറച്ചും ആയിട്ടുണ്ട്. കുറേയെല്ലാം ഇങ്ങനെ പറിച്ചെടുക്കാത്തതുകൊണ്ട് കുറേ എണ്ണമെല്ലാം പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം അങ്ങ് പറിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ, വെറുതെ ഇങ്ങനെ മൂത്ത് പോകാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എനിക്ക് ഈ നീല വഴുതിരിങ്ങ ഉണ്ടല്ലോ, വയലറ്റ് കളർ, ആ വഴുതിരിങ്ങനെക്കാട്ടിയും ഏറ്റവും ഇഷ്ടമുള്ളത് ഈ സാധനം, ഈ വെള്ളയാണ്. വറവാക്കി എടുക്കാനെല്ലാം വറവാക്കി എടുക്കുമ്പോൾ എനിക്കിഷ്ടമുള്ളത് ഇതാണ്. മറ്റേത് ഈ ഫ്രൈ ആക്കാനല്ലേ ഉള്ളൂ, മസാലയെല്ലാം തേച്ച് നമ്മൾ വട്ടത്തിലരിഞ്ഞിട്ട് ഫ്രൈ ആക്കൂലേ, അതിനാണ് മെയിനായിട്ട് വയലറ്റ് കളർ വഴുതിരിങ്ങ എടുക്കൽ. വറവാക്കി എടുക്കാൻ എനിക്ക് ഇതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ അത്യാവശ്യം കിട്ടിയതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്, അധികം മൂക്കാത്തതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്.
ഈ ചെടി അറിയോ നിങ്ങൾക്ക്? നമ്മളിതിന് മുട്ടാമ്പിളി എന്നാട്ടോ പറയല്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്, വെറുതെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതിന് മുട്ടാമ്പിളി മുട്ടാമ്പിളി തന്നെയാണ് പറയുന്നത്. പിന്നെന്താ, ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടെല്ലാം ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ടായൊരു സാധനമായിരുന്നു. ഇപ്പോൾ നമ്മളൊരു ചെടിച്ചട്ടിയിൽ ഒരു ചെടിയായിട്ട് വളർത്തുന്നതാ. അപ്പോഴേക്ക് അനീഷേട്ടൻ താഴ്ന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ പേപ്പറും കൊണ്ട് പോകുന്നതാ പുതിയയിലേക്ക്, അപ്പോൾ ഗേറ്റ് അടക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ താഴത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലേക്കാണ് പോയത് കേട്ടോ. എന്നിട്ട് നമ്മളെ വഴുതിരിങ്ങയെല്ലാം ഒന്ന് കഴുകി പിന്നെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിയുമ്പോൾ അതിലൊരു കറ ഇറങ്ങുന്ന പോലെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ പോലത്തെ ഒരു ഒരു വെള്ളമായിരിക്കും പിന്നെ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പരിപ്പ് കറിക്ക് കടുകും കറിവേപ്പിലെല്ലാം വറുത്തൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ട് മുറിക്കുന്നതും കറി വെക്കുന്നതും എത്ര മസാല ഇടുന്നു അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു day in my life പോലെ വീഡിയോ എടുക്കാനാണ് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ വഴുതിരിങ്ങ വറവുണ്ടാക്കാൻ പോകുന്നത് സാധാരണ പോലെ കടുക് പൊട്ടിച്ച് ഉള്ളിയെല്ലാം ഇട്ട് ചെറിയ ഉള്ളിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കൂലേ, തേങ്ങയൊന്നും ഇടാതെ, ആ അത് പോലെ ഉണ്ടാക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഒന്നിച്ച് തന്നെ മീൻ വറുക്കാനും വെക്കുന്നുണ്ട്. മീൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ ഉണക്കി മീനാണ് നമ്മൾ വയനാട്ടിൽ നിന്ന് അന്ന് കൊണ്ടുവന്ന. അതിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അമ്മയെല്ലാം പറയുന്നത് ഇതിനെ തലേക്കല്ലെന്നാണ് കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറച്ച് അത്യാവശ്യം ഇറച്ചിയെല്ലാം മീനാണ്, മുള്ള് വലിയ കാര്യമായിട്ടില്ല, ഇറച്ചിയാണ് കൂടുതലുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേറൊരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് അതും കൂടി ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇതാ കണ്ടോ, ആ ഒരു പാത്രത്തിലെ വെള്ളത്തിൻ്റെ കളർ കണ്ടോ, ലൈറ്റ് ബ്രൗൺ കളർ. അങ്ങനെ ഒരു കറ ഇറങ്ങുന്നത് പോലെ തോന്നും ഈ വഴുതിരിങ്ങ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ. അല്ലാതെ കറി വെക്കുമ്പോൾ എന്തോ ഒരു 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 ചവർപ്പ് പോലെ തോന്നലുണ്ട് എനിക്ക്. അത് ശരിയാണോന്ന് അറിഞ്ഞൂടാ. അപ്പോൾ തേങ്ങയൊന്നും ഇടാതെ ഒരു മെഴുക്ക് മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതെല്ലാം കഴിയുമ്പോഴേക്ക് അനീഷേട്ടനും കുഞ്ഞും വന്നിട്ടുണ്ട്. ആ പേപ്പറിലും വിറ്റിട്ട് എത്രയാ, നാനൂറ്റി ഇരുപതോ അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തോ സാധനം കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പം എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഒരു പെർക്കും പിന്നെ രണ്ട് മറ്റേ കേക്ക് പോലത്തതും. ഇത് രണ്ടും ഞാൻ തിന്നൂല കേട്ടോ, മധുരം അധികമുള്ള സാധനം ഞാൻ അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഉച്ചക്കേക്കുള്ള കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. parippcurry ഇതാ ഉണക്കമീൻ ഫ്രൈ ആക്കി, പിന്നെ വഴുതിനിങ്ങ വറവും. കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്, പാത്രമെല്ലാം കഴുകി വെച്ചിട്ട്. അടുക്കളയിൽ Cooking കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് കഴിയുമ്പോൾ തന്നെ നമ്മളെ വീട്ടിലെ പകുതി മുക്കാലും പണി കഴിഞ്ഞ പോലെ തോന്നും എനിക്ക്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാളും കുളിച്ച് ഫ്രഷ് ആയിട്ട് ചോറുണ്ണാൻ പോകാമെന്ന് കേട്ടോ. മിക്ക ദിവസം ഇപ്പോൾ മൂന്നാളും ഒന്നിച്ചുണ്ടാകുമ്പോൾ ഒന്നിച്ചിരുന്നിട്ട് തന്നെ കഴിക്കും കേട്ടോ. രാവിലത്തതും ഉച്ചക്കത്തതും വൈകുന്നേരത്തതും രാത്രിക്കത്തെ എല്ലാം. അല്ലാത്ത ദിവസം ഈ ഉച്ചക്കത്തതും മിക്കവാറും ചില ദിവസം രാവിലത്തതും ഞാൻ ഒറ്റയ്ക്കായിരിക്കും കഴിക്കുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഈ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ആ സമയത്തെല്ലാം ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ടി വി വെച്ചിട്ട് ഭക്ഷണം കഴിക്കും. ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ അങ്ങനെ ടി വി ഒന്നും അധികം വെക്കില്ല. കാരണം എന്ന് വെച്ചാൽ വർത്തമാനം പറയാനുള്ള ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ചോറുണ്ട്, ടേബിളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളൊരു സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പുതപ്പെല്ലാം പുതച്ചിട്ട് ഇങ്ങനെ സിനിമ കാണുന്നത് കേട്ടോ. ഏതാ സിനിമ കണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. പിന്നെ അതെല്ലാം കഴിയുമ്പോഴേക്ക് സമയം കുറേ വൈകിട്ടുണ്ടായിരുന്നു. വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചായ ഉണ്ടാക്കുന്നുള്ളത്. ചായ വൈകുന്നേരത്തെ ചായ ഒരു ആറ് മണിയെല്ലാം കഴിഞ്ഞിട്ടാണ് കുടിക്കുന്നില്ല കേട്ടോ നമ്മൾ നമ്മൾ.
അപ്പോൾ ഇന്ന് കുറച്ച് പഴം അധികം പഴുപ്പായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പഴം ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ഒരുപാടങ്ങ് കുഴഞ്ഞ്, അതായത് ഒരുപാടങ്ങ് ഓവർ പഴുപ്പായിട്ടുള്ളത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇത് കളയാൻ പറ്റില്ലല്ലോ, ഇത് നന്നായിട്ട് പഴുപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴവും പിന്നെ മുട്ടയും ഇട്ടിട്ട് ഇങ്ങനെ ചിക്കി എടുക്കൂലേ, പഴവും കുറച്ച് പഞ്ചസാര ഇട്ട് പിന്നെ ഏലക്കപ്പൊടിയെല്ലാം ഇട്ടിട്ട് മുട്ടയും കൂടി ചേർത്തിട്ട് നമ്മൾ കഴിക്കൂലേ, അങ്ങനെ കഴിക്കലുണ്ട്. ആ അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നുള്ളത്. കൂട്ടത്തിൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പഴം ഓവർ പഴുപ്പായതുകൊണ്ട് തന്നെ ഒരുമാതിരി ഹലുവ പോലെയായിരുന്നു കേട്ടോ, ഇങ്ങനെ നെയ്യിലിട്ട് വഴറ്റിയിട്ട് ആയത്. പക്ഷേ ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു. ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിട്ടില്ല, സത്യം പറയാമല്ലോ, പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ദിവസത്തിൻ്റെ ഇത്രയും നേരം വരെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു സിമ്പിൾ വ്ളോഗാണ്, ഒരു simple day in my life. പ്രത്യേകിച്ച് അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ഞാനങ്ങനെ വിചാരിക്കാതെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് കൂടുതലായിട്ട് അങ്ങനെ കണ്ടന്റൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എൻ്റെ തുടർന്നും വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.